ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്ന് എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ജോലികളുള്ളതുകൊണ്ട് ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പകുതി ജോലിയായപ്പോൾ ഞാൻ ഇനി ഇത്തിരി വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടി പുരട്ടി വെക്കുകയാണ്. ചൂരയാണ് ഇന്നലെ കിട്ടിയത്. അപ്പോൾ അത് കുറച്ചെടുത്ത് പൊരിക്കാമെന്ന് കരുതി. അതിനുശേഷം ചക്കയാണ്, നമ്മൾ ചക്കയും കിഴങ്ങുമൊക്കെ ഇങ്ങനെ ഇളക്കിയാണ് വെക്കുന്നത്. അമ്മ മുമ്പ് ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാനും ചെയ്യുന്നത്. എനിക്ക് അടുപ്പിൽ വെച്ച് ഇത് ഇളക്കാനുള്ള ഹേതമില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ വിറകടുപ്പിൽ മീൻകറി വെച്ചു. എപ്പോഴും വിറകടുപ്പിൽ മീൻകറിയൊക്കെ വെക്കുന്നതാണല്ലോ ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. പിന്നെ മുട്ടക്കോസ് വിഴുക്കിന് അരിഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ കുറച്ച് വിഴുക്കും വെക്കുന്നുണ്ട്. അതിനുശേഷം മീനൊക്കെ തിരിച്ചിട്ടിട്ട് ഞാൻ നേരെ മോളെ പല്ല് തേപ്പിക്കാൻ പോയി. ഇന്ന് ശനിയാഴ്ചയാണ്, സ്കൂളിൽ പോകണ്ട. അപ്പോൾ അതുകൊണ്ട് അവൾ പതുക്കെയാണ് എണീച്ചത്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് അവളെ പല്ല് തേപ്പിക്കുന്നത്, ഇല്ലെങ്കിൽ ചേട്ടൻ്റെ പണിയാണ് ഇതൊക്കെ. അപ്പോൾ പല്ല് തേപ്പിക്കുമ്പം നിർബന്ധം എടുത്തപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ പിടിച്ച് നിർത്തി വീഡിയോ എടുക്കുന്നതാണത്.
ഹായ്.
ടി വി ഇട്ടേക്കുന്നതുകൊണ്ടാണ് അതിനിടയ്ക്ക് വേറൊരു സൗണ്ട് കേൾക്കുന്നത്. അത് ടി വിയുടെ സൗണ്ടാണ്.
ആണോ? ഏ?
അവൾ പൂ കാണണമെന്നാണ് ചോദിച്ചത്. അത് കാണിക്കാൻ വേണ്ടിയാണ് അവൾ നടന്നു വരുന്നത്.
തലേണോ? ഏ?
പൂ എവിടെ? ഈ പൂ ഇതിൽ ശരിക്കും പിടിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് പിടിക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാൻ. കോളാമ്പി പോലെയാണ് ഈ പൂ ഇരിക്കുന്നത്. ചേച്ചിയുടെ ഹസ്ബൻഡാണ് ചെടിയുടെയൊക്കെ ഭയങ്കര ക്രൈസുള്ള ഒരാൾ. അപ്പോൾ ചേട്ടൻ എവിടെ ജോലിക്ക് പോയാലും ചെടികൾ അവിടെ നിന്ന് ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ അങ്ങനെ കൊണ്ട് നട്ടൊരു ചെടിയാണ് ഇത്. ഒരുപാട് പൂക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. കാരണം ഇലയേക്കാളും കൂടുതൽ അന്നേരം പൂവുണ്ടാവും. പിന്നെ തറയിലും ഇങ്ങനെ പൂ ഇങ്ങനെ വീണ് കിടക്കും. അപ്പോൾ തന്നെ നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടി.
ഇനി വാ, ഇനി വാ, വാ.
മതി മതി
പോടാ.
മതി മതി, അനക്കാതെ വിട്ട് വിട്. പിന്നെ ഞാൻ അവൾക്ക് കാപ്പി കൊടുത്ത് ടി വി കണ്ടുകൊണ്ടാണ് ആൾ കാപ്പി കുടിക്കുന്നത്.
ഒന്ന്, ഇതെത്രമ്മ?
നാല്,
നാല്, ഇതാ.
അഞ്ച്,
അഞ്ച്.
പിന്നെ
ഇനി ഒന്നുമില്ല.
പിന്നെ ഞാൻ പോയി ഒരു ഇലയൊക്കെ വാട്ടി ആണ് ചോറ് കൊണ്ടുപോകുന്നത്. അപ്പം എനിക്ക് ഇന്ന് എന്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാം. മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്, ചക്ക ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചൂര മീൻകറിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചൂര എടുത്ത് പൊരിച്ച് വെച്ചു. പിന്നെ മുട്ടക്കോസ് വിഴുക്ക്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനിന്ന് പൊതി കെട്ടി കൊണ്ടുപോകുന്നത്. ഇന്ന് മോനും പനിയാണ്. അപ്പോൾ അപ്പുറത്ത് ചേച്ചിയും ഇല്ല, ഇല്ലെങ്കിൽ ഞാൻ അവളെ ഏൽപ്പിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ഇവർ രണ്ടുപേരെയും കൊണ്ട് വേണം എനിക്കിന്ന് പാർലറിൽ പോവാൻ. എന്താവുമെന്നറിയില്ല. മോന് പനിയായതുകൊണ്ട് അവൻ എവിടെയെങ്കിലും അവൻ കിടന്നോളും. പക്ഷേ ഇവള് എന്താവുമെന്ന്, അവൾ ഭയങ്കര കസ്റ്റമറൊക്കെ വരുമ്പോൾ അവൾ എന്തെങ്കിലും അവൾക്ക് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇന്നത്തെ കാര്യമൊന്നും അറിയില്ല. പൊതുവിലെ ശനിയാഴ്ച എനിക്ക് വർക്കുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. എന്തായാലും അവർക്കൂടെ കണക്കാക്കി ഞാൻ ചോറെടുത്തിട്ടുണ്ട്. പിന്നെ മീൻകറി ഞാനൊരു കുഞ്ഞു പാത്രത്തിലാണ് സെപ്പറേറ്റാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതിയല്ലോ. ഇന്ന് ഞാൻ കുറച്ച് കറിയേ കൊണ്ടുപോകുന്നുള്ളൂ, കാരണം ഇന്ന് പിള്ളേരും ആരും കാണത്തില്ല. അപ്പോൾ ഞാൻ മോനെയും കൊണ്ട് ഷോപ്പിലെത്തി. മോൻ വന്ന ഉടനെ കിടന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ബൈ.